ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ റൂമിലായിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പഞ്ചായത്ത് പോകാനുണ്ട്, ത്രെഡൊക്കെ ചെയ്യാനുണ്ട്. അപ്പം വിചാരിച്ചു ചുമ്മാ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാം. കുറേ നാളായി ഈ നാട്ടിലെ കുറച്ച് വ്ളോഗൊക്കെ എടുത്തിട്ട് കുറേ നാളായി നാട് മിസ് ചെയ്യുന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. എവിടെയാ കേട്ടാ പോന്നെ? പഞ്ചായത്താ? കുറേ നാളായില്ലേ നമ്മളെ പഞ്ചായത്ത് കണ്ടിട്ട്.
ബൈക്ക് ഓടിച്ചിട്ട് കുറേ നാളായി.
ഉം ബൈക്ക് ഓടിച്ചിട്ട് കുറേ നാളായി. ഇത് അർജുൻ്റെ ബൈക്കാ. വരാം.
അങ്ങനെ നമ്മളൊന്ന് പഞ്ചായത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇറങ്ങിയപ്പോഴേക്ക് അപ്പുറം ഇപ്പുറം വീട് പണി നടക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഒരു സ്ഥലത്ത് അവർ തറ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ കാണുന്നത് അവർ തറ കെട്ടാൻ പോകുന്നതാണ്. അപ്പം പെട്ടെന്ന് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വീടാവുമല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ വീടും ആവുന്നത്. നമ്മൾ പോകുമ്പോൾ ആയിരിക്കും, പോകുമ്പോൾ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, പക്ഷെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ വീട് പൂർത്തീകരിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ നാട്ടിൽ കുറേ വീട് നമ്മൾ പോകുമ്പോൾ തുടങ്ങി വെച്ചിട്ട് ഇപ്പോൾ കുറേ എണ്ണം അങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വരുമ്പോൾ നാട് മാറിയ പോലെ ഒരു തോന്നൽ. പുതിയ പുതിയ വീടൊക്കെ, പണ്ടൊക്കെ ദൂരെ ദൂരെയായിരുന്നു വീടൊക്കെ. ഇപ്പം ഇപ്പം ഓരോ മതിലിൻ്റെ വ്യത്യാസത്തിലാണ് ഓരോ വീടും ഉള്ളത്. അങ്ങനെ പഞ്ചായത്തേക്ക് വിട്ട് പഞ്ചായത്തേക്ക് പോയപ്പോഴത്തേക്ക് നമ്മൾ റോഡൊക്കെ കാണണമായിരുന്നു. ഓരോ ദിവസം കഴിയുമ്പോൾ മാറി മാറി വരികയാണ്. ഏകദേശം ഈ നമ്മൾ നാല് വരി പാതയാവാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ എന്നാലും ഇതാ ഇവിടുന്ന് കാണുമ്പോഴത്തേക്ക് ഇങ്ങ് വരെ എത്താറായി. മഴ പെയ്താൽ മാത്രമാണ് ഇവിടെ ഭയങ്കര ചളിയും കാര്യങ്ങളൊക്കെ. ബാക്കി എല്ലാ സമയവും ഓക്കെയാണ്. പക്ഷെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നല്ല പൊടിയെന്ന് വെച്ചാൽ നല്ല പൊടിയുണ്ട്. ചില സമയത്ത് നമുക്കത് മനസ്സിലാവില്ല. പക്ഷെ പഞ്ചായത്ത് ഈ ഒരു സമയമെല്ലാം നമ്മളെത്തുമ്പോഴത്തേക്ക് നല്ല പൊടിയായിരിക്കും. പൊടി കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നടക്കാൻ വേണ്ടിയിട്ടും. പിന്നെ വലിയ വലിയ വണ്ടികളായിരിക്കും, ചെറിയ വണ്ടിയൊന്നുമല്ല, വലിയ ടിപ്പർ പോലത്തെ വലിയ വണ്ടികളിലായിരിക്കും ഇതിലൂടെ പോകുന്നുണ്ടാവുക. അതും നമ്മളിത് ഉള്ളോട്ടുള്ള ഹൈവേ ഇറങ്ങിയിട്ട് താഴത്തേക്കുള്ളൊരു സ്ഥലമായതുകൊണ്ട് ശരിക്കും ഒരു നാട്ടിൻപുറത്തേക്കിലേക്ക് കിടക്കുന്ന ഒരു പ്രതീതിയാണ്. പക്ഷേ ഈ റോഡ് വരാൻ പോയപ്പോഴത്തേക്ക് ഈ ഒരു സെക്ഷൻ മുഴുവൻ അങ്ങ് മാറിപ്പോയി.
നമുക്കൊരു ദിവസം തുരുത്തിക്ക് പോണം. തുരുത്തിക്ക് അവസ്ഥ നോക്കിട്ട്.
ഇങ്ങോട്ടേക്കൊരു ലോറി വന്നിപ്പം.
എനക്കൊന്നും വണ്ടി പോവൂല അല്ലേ?
ഏത് കാറാ?
എല്ലാം ഈ വണ്ടി ആയാലും അപ്പുറത്തേക്ക് എത്താൻ പറ്റില്ലല്ലോ.
ഇല്ല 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 ഇല്ല, നമുക്കിത് ഇവിടുന്ന് വളയേണ്ടി വരും.
ആ, ഈ റോഡ് പോവാടോ?
ആ, ഇത് പോവാ, ഇത് ഇവിടെ റോഡല്ലേ.
ആ, എന്നാ പോവാ.
വളച്ചോ വളച്ചോ.
അല്ല പണിയാണോ വേണ്ടി വന്നേ. അതായത് ഇവിടുന്ന് മണ്ണിട്ട് മണ്ണിട്ട് ഹൈറ്റ് കൂടുന്നുണ്ടോന്ന് കേട്ടോ.
ഇതാ നമ്മളെ ഹൈവേ വരുന്നതാട്ടോ ഇത്, നാലുവരി പാതേൻ്റെത്. ഇതാ ഇത്രയും നമ്മളെ റോഡ് പണിയായി. നമ്മളെ ജംഗ്ഷൻ അത് അവിടെ അങ്ങ വരിക. ഇതാ ഇതിലൂടെ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അങ്ങോട്ട് വരെ എക്സ്റ്റെൻഡ് ആയിട്ട് വരും.
തകൃതിയായിട്ട് നടക്കുന്നുണ്ടോ?
തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നല്ല വെയിലും ഉണ്ട്. ഇവരെ സമ്മതിക്കണം ഇത്ര വെയിലത്ത് ഇവര് പണിയെടുക്കുന്നതേ. പിന്നെ ഇതിലോട്ട് വലിയ വലിയ വണ്ടികളാ പോകുന്നത് കണ്ടോ. ഭയങ്കരം. അതന്നെ പോയി പോയി അവസാനം നല്ല ഉറച്ച്. ഇത് ഇവിടെയൊക്കെ ചതുപ്പ് നിലായിരുന്നല്ലേ, ചളി പൂണ്ട നിലായിരുന്നു.
ഇതല്ലേ ഇത് കണ്ടല് കാണുന്നില്ല പറഞ്ഞു.
ഇതാ ഈ കണ്ടല് പ്രദേശം ഇത് കണ്ടോ? ഇത് നമ്മളെ ഇതാന്ന് അഗ്രികൾച്ചർ ഓഫീസറില്ലേ, ഓഫീസാന്ന്.
അത് നീ അതിൽ പറയണ്ട, ഈ കാട് മാത്രമേ കാണാൻ പറ്റൂ.
അല്ല, ഇതിന്റെ പുറകിൽ അതാണ് എന്നാ പറഞ്ഞത്.
ആ ആ അത് കാണുമ്പോ
അതാ ആമ്പല്. ഞാൻ എന്താ അതിൽ നിന്ന് ആമ്പലൊക്കെ പറിക്കാറുണ്ട്. നിറഞ്ഞിരിക്കുന്നുണ്ട് ആമ്പല്. അതിലോട്ട് ഇറങ്ങാട്ടോ, അതിലൂടെ പോവാ. ആ ആമ്പല് കാണിച്ചുതരാം.
ഇതിവിടെ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട് ടാറ് വരാത്ത
ഉം
കൺസ്ട്രക്ഷൻ എന്നല്ല, ഈ ഡിവൈഡറിന്റെ ഒക്കെ കോൺക്രീറ്റ് പരിപാടി ഇല്ലേ നമ്മൾ അവിടെ കാണുന്നത്, അതാ അവിടെ കാണാൻ പറ്റാതാ.
ആ ആ ആ
അങ്ങനെ മൊത്തം ഡിവൈഡറിന്റെ പരിപാടി ഇവിടെ നിന്ന് കോൺക്രീറ്റ് ചെയ്തുണ്ടാക്കുന്ന.
ഉം ഇത്രയും ഫുള്ളിനും വേണ്ടിയിട്ട് ഇവിടുന്ന്
ആ വേറെ കാരണം വേറെ ഒരു സ്ഥലത്ത് അവർക്ക് ഇങ്ങനത്തെ സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ലല്ലോ, ഫുൾ ഹൈവേസ് അല്ലേ.
അതാ അവിടെ കാണുന്നത് ഫുള്ള്.
ഇതാവുമ്പോ നമ്മളെ ഉള്ളോട്ടുള്ള സ്ഥലമായോണ്ട് ഇങ്ങനെ ആ ഇതിലെ കൂടെ പോവാ.
ഇതിലെ കൂടെ കൊണ്ടേ
ആ അമ്പല് പൂത്താലി അല്ലേ, പൂത്താലി
ആ പശുവിന്റെ അടുത്തൊന്നും ഞാൻ ഇറങ്ങൂല.
ഇതാ നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ മുമ്പ് എന്നെ ഓടിച്ചു കയറുന്ന പശു പശു അല്ല, അത് പോത്താണല്ലോ.
ഇതാ നിറഞ്ഞിരിക്കുന്നുണ്ട് പൂത്താലി. അയ്യോ എന്തോ രസാ കാണാൻ.
അത്ര രസമൊന്നുമില്ല ഇതിനെക്കാട്ടി പോകുന്നു.
എനക്ക് ഇത് കാരണം ഇത് നടുക്ക് ഒന്നും ഇല്ലാത്തോണ്ടാന്ന് എല്ലാം ഇങ്ങോട്ട് ഇങ്ങേ അറ്റത്തായിട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഇത് നിറഞ്ഞു നിൽക്കാറുണ്ട് ഇവിടെ.
ആ നിറഞ്ഞു നിൽക്കാറുണ്ട്, പക്ഷെ ആ നടുക്ക് ഇലയൊന്നും ഇല്ലല്ലോടാ. എല്ലാം ഇങ്ങോട്ട് നടുക്കോ ഏറ്റത്തോട്ടായില്ലേ.
അങ്ങോട്ടേക്ക് പോണാ
വേണ്ട ഇനിയിപ്പോ ആ എന്നാ പോത്താറ്റ കുത്താൻ വേണ്ടിടേ കയ്യില.
അതിന് മുമ്പ് ഇവിടെ നിന്ന് ഓടിച്ചാ.
ആടുന്ന് സൈഡിൽ നിന്നൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല ഒന്നല്ലേ. നമുക്ക് വിടാം.
അങ്ങനെ നമ്മൾ പഞ്ചായത്തെത്തി. ഷോർട്ട് വേയിലോട്ട് കേട്ടോ പഞ്ചായത്തേക്ക് വന്നത്. നമ്മളപ്പം നമ്മളെ മെയിൻ വഴിയല്ല, ചില വഴികൾ ഓപ്പണാണ് പഞ്ചായത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് ആൾക്കാർ കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴാണ് അയ്യോ വഴി മാറിപ്പോയതൊക്കെ ഓർമ്മ വരിക. പഞ്ചായത്ത് വന്ന സ്ഥിതിക്ക് എനിക്കൊന്ന് ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു, പിന്നെ ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ശരിക്കും അഗിയേട്ടനാണ് ഹോമിയോ എപ്പോഴും കാണിക്കാറ്. ഞാൻ കുറേ മുന്നൊക്കെ കാണിക്കാറുണ്ട്, ഇപ്പം കാണിക്കാറേ ഇല്ല. അപ്പം എനിക്ക് നല്ലോണം തണുപ്പ് പിടിച്ചുകൊണ്ട് എന്തായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ സ്ഥിരം ഡോക്ടറാണ്. അപ്പോൾ എസ് ബി ഐൻ്റെ നമ്മളെ പഞ്ചായത്ത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ മുകളിലാണ് ആ ക്ലിനിക്ക് വന്നിട്ട്. ഇവിടെ വന്നിട്ട് മുകളിൽ താഴെ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം കാണാൻ പറ്റും. നമ്മൾ ഓട്ടോ സ്റ്റാൻഡായിട്ട് നിരത്തിയിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് ഡോക്ടർ ലീവായിരുന്നു. അതിന് പകരം വേറൊരു ഡോക്ടറായിരുന്നു. നമ്മളിത് സ്ഥിരം ഞാനും അഗിയേട്ടനും ആദ്യമായിട്ട് ആദ്യമായിട്ട് പഞ്ചായത്ത് വന്നത് തന്നെ ഈ ക്ലിനിക്കിലേക്കാണ്. അപ്പം ഞാനാണ് അഗേട്ടന് ഈ ക്ലിനിക്കൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തത് പണ്ട്. അപ്പോൾ ഡോക്ടർ എന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു, എനിക്ക് മരുന്നൊക്കെ തന്നു. എൻ്റെ അഗേട്ടനും ഒരു സൈനസിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്, ഇടയ്ക്ക് തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ചെക്കപ്പ് എടുത്തതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി ത്രെഡ് ചെയ്യാൻ പോകാനുണ്ട്. റോഡ് ക്രോസ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലേക്ക് പോകണം കേട്ടോ. ഇതാണ് നമ്മളെ ഹരിത ബ്യൂട്ടി പാർലർ. ഈ വഴിയൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി പോയി എപ്പോഴും പോകുന്ന വഴിയാണ്. ഒറ്റക്കാണ് മിക്കപ്പോഴും പോവാറ്. അവളെ വീട്ടിൽ ഓരോ സമയത്തായിട്ട് അങ്ങനെ പോവാറാണ്. അപ്പം നമ്മൾ പണ്ട് ഇവിടെ ഒരു ടാക്കീസൊക്കെ ഉണ്ടായൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പം അതില്ല, കുറേ മുന്നേ, പണ്ട് പണ്ട് അങ്ങനെ.
ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ പത്ത് മിനിറ്റ് ആവുന്ന നിൽക്കുന്നു.
നമ്മള് കാണിച്ചു കേട്ടോ, നല്ല കോൾഡ് ഉണ്ട്, മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ഇനി ആ, ഒന്ന് ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വിചാരിച്ച് ഇവിടെ നമ്മളെ സ്ഥിരം ഹരിത പാർലറിൽ ചെയ്യാന്ന്. അങ്ങനെ ഇവിടെ വന്നിട്ടാ ഉള്ളത്. എത്ര നാളായല്ലേ നമ്മള് പഞ്ചായത്ത് കണ്ടിട്ട്? എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇവിടെ വന്നിട്ട് എവിടെയും പോക്കില്ലല്ലോ.
പോക്കില്ല.
മാറ്റം റോഡ് പണി.
പക്ഷെ ആ മെയിൻ ആയിട്ടുള്ള നമുക്ക് മാറ്റം തോന്നുന്നത് റോഡ് പണിയാട്ടോ. ലൈറ്റ് ഇത്രയും കുറവാ. മെയിൻ ആയിട്ടുള്ള മാറ്റം തോന്നുന്നത് റോഡ് പണിയാണ്. പിന്നെ നമ്മളെ വീട്ടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വീട് വരാൻ തുടങ്ങി. അതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള മാറ്റങ്ങളായിട്ട് തോന്നുന്നത്. ബാക്കി ഫുൾ നമ്മള് സെയിം തന്നെ, വേറെ ഒരു മാറ്റവും ഇല്ല. ഏഹ് നാട് എറണാകുളം വിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഒരു പ്രകൃതി രമണീയമായ എന്തോ ഒരു അവസ്ഥ അല്ലേ? നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോ ആ അങ്ങനെ എത്തുമ്പോ നമ്മളെ നാട്ടിലേക്ക് വരുമ്പോ ഒരു സ്പെഷ്യലായിട്ട് വേറെ തന്നെ ഒരു ഒരു കുറെ നാള് കാണാണ്ട് എന്തോ നല്ല രസമുണ്ട് നമ്മളെ നാട് കാണാൻ.
പിന്നെ നമ്മളപ്പോഴും മെട്രോ, കാറ്, ബസ്. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലം അതായതുകൊണ്ടാ. എറണാകുളത്തും ഇഷ്ടംപോലെ ഗ്രാമങ്ങളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഉള്ളോട്ട് ഞാൻ പോയിട്ടുണ്ട്. ഉള്ളോട്ടുള്ള അടിപൊളി, നമ്മുടെ നാട്ടിലേതിനെക്കാട്ടി അടിപൊളി സ്ഥലങ്ങൾ എറണാകുളത്തുണ്ട്. പക്ഷെ ഉള്ളോട്ടൊന്നും നമ്മൾ ഇതുവരെ പോയിട്ടില്ലല്ലോ. പക്ഷെ ഈടെ നമ്മളെ നാട്ടിൽ വരുമ്പോ കുറേ നാൾക്ക് ശേഷം കാണുന്നോണ്ട് എന്തോ ഭയങ്കര ഒരു പുതുമ വന്നു നമ്മളെ നാടിന്. തിരക്കുണ്ട് ഉള്ളില്, അതാണ് ഒരു അഞ്ച് മിനിറ്റ് പുറത്ത് നിൽക്കണം. ഒരു കുട്ടിക്ക് ഹെയർ കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് കയറാം.
നിനക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിട്ടാ?
നീ മാസ്ക് ഇട്ടിന് എനിക്ക്
അനക്ക് തണുപ്പായോണ്ടാ ഇട്ടത്, കുഴപ്പമുണ്ടോ? നിങ്ങൾക്കും കൂടെ വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ.
അറിയാലോ, കുറച്ചൊന്ന് ഇത് കത്തിച്ചേക്കട്ടെ.
അങ്ങനെ
ഞാൻ വിചാരിച്ചാ താന്ന് പോയിരിക്ക.
ആ ആ
ആ അങ്ങ് വീണു പോകും ചിലപ്പോ ഇവള്.
നിങ്ങളുടെ തന്നെ ഉണ്ടല്ലോ, അവിടെ പേടിക്കണ്ടല്ലോ അല്ലടാ, നമുക്ക് പണിയില്ലല്ലോ.
എടുത്തത് തന്നെ നോക്കി നിക്കലേ ഉണ്ടാവുള്ളൂ. കൊറേ അല്ലേ കണ്ടിട്ട്.
ഉം ഉം. എപ്പോഴാ വന്നേ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ
ആ അന്ന് ഞാൻ നമ്മളോട് ചോദിച്ചാൽ നീ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരക്കിട്ട് വന്നു പോയി അങ്ങനെ.
ഉം ഉം. ആ കഴിഞ്ഞേന് വന്നാലാന്നോ ചോദിച്ചത്. അപ്പം ഇപ്പൊ ഇന്ന് അന്ന് വരുന്നുണ്ട് എന്നാട്ടാ പറയുന്നുണ്ടായിരുന്നു.
ഉം. എറണാകുളത്ത് ഒരു ഓട്ടം ചെയ്ത്.
എന്തുവാ?
ഉം.
ചേച്ചീന്റെ ഫ്രണ്ട് എവിടെ വൈറ്റിലയില്?
എനിക്ക് പറഞ്ഞത് അറിയില്ല.
അപ്പം ഇവിടെ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോൾ ഇവിടെ കേട്ടോ വരുത്ത്. പണ്ടൊക്കെ വേറെ അടുത്തായിരുന്നു പോകൽ. അപ്പോൾ ഒരു തവണ ചേച്ചീൻ്റെ അടുത്ത് അങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ തന്നെ ശീലമായി. ഇവിടെ വരുമ്പോൾ എനിക്ക് ചേച്ചീനോട് ഇന്നതുപോലെ എടുക്കണം അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ചേച്ചി എൻ്റെ മുഖത്തിനനുസരിച്ച് എടുത്തോളും, നല്ല കട്ടിക്ക് തന്നെ എടുത്തോളും. അതുകൊണ്ട് എനിക്ക് എപ്പോഴും വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ടെൻഡൻസിയാണ്. ഞാൻ എന്തുണ്ടെങ്കിലും ദൂരെ എവിടെയും പോകാറൊന്നുമില്ല. ഫേഷ്യൽ ചെയ്യണമെങ്കിലും എന്ത് ചെയ്യണം, എൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ വർക്കും ഈ ചേച്ചിയാണ് ചെയ്തത്, സജി ചേച്ചി. എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിരികം ത്രെഡ് ചെയ്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചേച്ചീൻ്റെ. എനിക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തുതരും. ഞാൻ കണ്ണാടിയൊന്നും നോക്കാറില്ല. കഴിഞ്ഞാൽ കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് വരും, അത്ര തന്നെ. അത്രയും എനിക്ക് വേദനയൊന്നും ഇല്ലാണ്ട് നല്ല സുഖമാണ്. ഭയങ്കര ഒരു മസാജിങ് ഫീലാട്ടോ എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ ഭയങ്കര റിലാക്സ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്. അപ്പം എപ്പോഴും ആദ്യമൊക്കെ ഞാൻ എറണാകുളത്ത് പോയിട്ട് മാസത്തിൽ ഇങ്ങോട്ട് വരുമല്ലോ, അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ വരുമ്പോൾ ഇവിടെ നിന്ന് ചെയ്യും. പക്ഷെ ഇപ്പം എറണാ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഇവിടെ വന്നാലും പോകാനുള്ള സമയം ഉണ്ടാവില്ല, അപ്പോൾ ചെയ്യാറുമില്ല. എറണാകുളത്ത് നിന്ന് തന്നെ അങ്ങ് ചെയ്യാറാണ് ഇവിടുന്ന്. പക്ഷേ ഇപ്പം നാളെ കുടിയലുണ്ടല്ലോ, അപ്പോൾ കുടിയലിന് പോകുമ്പോൾ ഒന്ന് പിരികൊക്കെ ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കാട് പോലെ അങ്ങ് വളർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് വന്നിട്ട് ചെയ്യാമെന്ന് വെച്ചത്. പിന്നെ ഇതൊക്കെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഇതല്ലേ കാര്യമല്ലേ ഉള്ളൂ, വേഗം അങ്ങ് ചെയ്ത് തീർക്കാൻ പറ്റുമല്ലോ നമുക്ക്. അപ്പോൾ അഗേട്ടനും ഉള്ളിൽ കയറി. അഗേട്ടൻ ആദ്യമായിട്ടാട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്, ഇതുവരെ കയറിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ചെയ്ത് കഴിഞ്ഞു വേഗം തന്നെ.
ചോറ് വെക്കാൻ പറ്റുന്ന കറി വെക്കാൻ പാടില്ല.
ഒരു ഗൂഗിൾ പേ ആക്കി തരാൻ പറയാറാ.
കറി വെക്കാൻ പാടില്ല, തെറ്റാ.
എന്നാ പേര് ചോദിക്കട്ടാറാ? പേരെന്താ? എന്ത് കേട്ടിട്ടില്ല.
വലിയ ഹോട്ടൽ തുറന്നിരിക്കുന്നല്ലേ?
എത്രയിലാ പഠിക്കുന്നത്? ഒന്നിലെത്തിയാ? ഏ പിന്നെ എത്രയില്?
ആ.
എൽ കെ ജിയില. ടാറ്റ ടാറ്റ. പോട്ടെ.
പാർലറിൽ ഇറങ്ങിയ ശേഷം നേരെ താ തൊട്ട് താഴെ തന്നെയുള്ളൊരു ഫ്രൂട്ട്സ് കടയിൽ പോയി. അവിടെ അത്യാവശ്യം കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, നല്ല ഫ്രഷ് തന്നെയായിരുന്നു. അപ്പം വിചാരിച്ചു വത്തക്ക വാങ്ങാമെന്ന്, കുറേ നാളായി വത്തക്ക വാങ്ങിയിട്ട്. അപ്പം വത്തക്ക വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നിച്ചുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് വത്തക്ക. നമ്മളവിടെ നിന്നൊരു വത്തക്കയും വാങ്ങി. പിന്നെ ഇവിടെ നമുക്കിപ്പോൾ തീരെ കവർ കിട്ടാറില്ല കേട്ടോ, പഞ്ചായത്ത് പ്ലാസ്റ്റിക് കവർ കിട്ടാറേ ഇല്ല.
അതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ട് പോകേണ്ട അവസ്ഥയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പഞ്ചായത്ത് താഴോട്ട്. നമ്മളെ പഞ്ചായത്തൊക്കെ ഇതാ ഒരുപാട് മാറി വരുന്നുണ്ട്. ഇവിടെയൊക്കെ റൈറ്റ് സൈഡിലൊക്കെ ഇതാ ഈ ഒരു വലിയ ബിൽഡിങ്ങൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി നമ്മൾ ഓഡിറ്റോറിയം, റോഡ്. ഇപ്പം അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മളെ ഹൈവേ വരുന്ന ഒരു സാധനം സ്ഥലമാണിത്. ഭയങ്കര വിജനമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. പണ്ട് ഇവിടെയൊക്കെ ബിൽഡിങ്ങൊക്കെ ഉണ്ടായിട്ട് നല്ല രസമായിരുന്നു, മരവും അങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പം എല്ലാം മാറിയല്ലോ. അപ്പം ഇതാ വലിയ വലിയ വണ്ടികൾ, ഇത് ഇവിടുന്ന് മുഴുവനും ആ ഡിവൈഡർ ഉണ്ടാക്കുന്നതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ തന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയും അച്ഛനും കൂടി ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയപ്പാട് വേഗം ചോറുന്ന് അവർ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ പൊന്നും അർജുനും കഴിക്കുകയും ചെയ്ത്. നല്ല അടിപൊളി. കുറേ നാളായി ഇതുപോലെ ചോറ് തിന്നിട്ട്. കഴി ചോറ് വെക്കാറുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ രണ്ടാൾ മാത്രമാകുമ്പോൾ കുറേ സാധനങ്ങളൊന്നും വെക്കൂലല്ലോ. പിന്നെ ഇതൊന്നും ഈ തേങ്ങ അരച്ചിട്ടോ അങ്ങനെയൊന്നും വെക്കാറൊന്നുമില്ല, കുറവാണ്. മിക്കപ്പോഴും അത് മുളകിട്ടിട്ട് തന്നെയാണ് വെക്കാറ് മീൻ കറിയൊക്കെ. അപ്പം ചോറും വറവും നല്ല അയിലക്കറിയും അയില പൊരിച്ചതും. പിന്നെ ഇവിടുന്ന് അമ്മ മോ തൈരാക്കാറുണ്ട്. അപ്പം ആ തൈര് കൊണ്ട് പുളിശ്ശേരിയും കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം നല്ല അടിപൊളി ഫുഡ് കഴിക്കുന്നൊരു ഫീലാണ് ഉണ്ടായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചായ കുടിക്കാൻ പുറത്തിറങ്ങി. എപ്പോഴും എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഇരുന്നിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിക്കാറ്. നല്ല രസമാണ്. കുറേ വർത്താനമൊക്കെ പറഞ്ഞ്, ഈ വർത്താനം പറഞ്ഞ് പറഞ്ഞ് കുറേ ഇങ്ങനെ പറയാനുണ്ടെങ്കിലും എല്ലാം പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിച്ചുവിൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങി.
നിച്ചു
അല്ല, കാണിക്കുന്നു, അങ്ങനെ കാണിക്കുന്നു. തിങ്കൾ പൂവിൽ.
ഏയ് വെല്ലച്ചാ പുട്ട് തിന്നാൻ വാ. ഏയ് തിന്നിട്ട് പോയാ മതി.
എന്നാ കൊണ്ടോ.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, തേങ്ങ ഇട്ടിട്ടില്ല. ആ ജ്യൂസ് ഒഴിക്കട്ടെ. ആ വന്ന് വിളിച്ച വിളിച്ചാ മതി. എന്നാ സ്പൂണ് വെളിച്ചം വിളിക്കേ.
ആ, അവിടെ പോയി.
ഏ ഏതാ മുടി വെച്ചിട്ടുണ്ട്.
അതെ, മുടിയല്ല, അത് വണ്ണാമ്പലയാന്ന്.
പിടിക്കട്ടെ. നല്ലുണ്ട്. മതിയേ.
മതി മതി, നമുക്ക് കുഴിയെല്ലാം മൂടാം. ഉം, ഇന്നത്തെ ഗ- കളി കഴിഞ്ഞേ. ഇനി നാളെ.
ഇതൊന്ന്
ഉം, ഇനി നാളെ.
നാളെയല്ല, ഇപ്പാണ്.
ഉം, നാളെ മതി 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 മതി
ഒന്നുകൂടെ വേണം.
മതി മതി. Okay, bye.
ഇവിടെ പോന്ന്.
ടാറ്റ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുത്തായിരുന്നു.
ഇവിടെ പോന്ന്.
നാട്ടിൽ വന്നില്ല, ഒരു ഹാപ്പിനെസ് നിങ്ങളെല്ലാമായിട്ടും പങ്കുവച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വേറൊരു നല്ല വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.